അപ്പം നമ്മളെല്ലാവരും തന്നെ ഇന്ന് വയനാട്ടിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിലെ മറ്റു കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണും. ഏകദേശം നൂറ്റി അൻപതിൽ കൂടുതലായി മരണങ്ങൾ, അതിൽ കൂടുതൽ ആൾക്കാരെ കാണാതായിട്ടുണ്ട്. ഇപ്പോഴും എന്താണ് ശരിക്കും സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരുപാട് പേരെ ആ ഗ്രാമത്തെ മൊത്തത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടുള്ള ഉരുൾപൊട്ടൽ നഷ്ടപ്പെട്ട ഈ ബാക്കിയുള്ളവർ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും തന്നെ അറിയില്ല. രാത്രി സമയത്ത് മഴ പെയ്യുന്ന സമയത്ത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനമൊക്കെ വളരെ ദുഷ്കരമാണ്. എന്നാലും സൈന്യവും നാവികസേനയും ഫയർഫോഴ്സും പോലീസും ഒക്കെ വളരെയധികം എഫേർട്ട് എടുത്താണ് ചെയ്യുന്നത്. അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഈ ആക്ച്വലി ന്യൂസിൽ കാണുന്നതിനെക്കാട്ടി വളരെ ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പോയി പലരും ചെയ്യുന്ന യൂട്യൂബിലൊക്കെ പലരും ലൈവ് എടുക്കുന്നതും ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവും എത്രയാണ് വരുന്നതെന്ന്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ രക്ഷാപ്രവർത്തകർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്ത് വെക്കുള്ളൂ. കാരണം അവർ അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതൊക്കെ അവിടെ ഇരുന്നാലും ചില സൈഡുകളിൽ ഇതിനെല്ലാം തന്നെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ചില വിഷക്കോൽ പാപ്പികൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളുടെ എന്താ പറയുന്നത്, ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്കും ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ തന്നെ, നമ്മൾ എന്തെങ്കിലും സഹായങ്ങൾ, അതായത് ധനസഹായമായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വസ്തുവകകളായിക്കോട്ടെ, അതായത് ഉദാഹരണത്തിന് ഡ്രസ്സ്, സാനിറ്ററി പാഡ്സ്, അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ, ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ എല്ലാം പ്രോപ്പർ ചാനൽ വഴി നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ ഇന്നും ഇന്നും കേട്ട് വരുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് അങ്ങനെ ഒക്കുള്ളൂ. ഏതൊരു റൂളിംഗ് ഗവൺമെൻറ് ആണോ നമ്മളെ ഭരിക്കുന്നത്, ആ ഗവൺമെൻറ് പ്രോപ്പർ ചാനൽ വഴിയേ അവിടെ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ എത്തിച്ച് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഓരോന്നും ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മുടെ എല്ലാ ഏരിയകളിലും, ഇപ്പോൾ എൻ്റെ ജില്ലകളിലായാലും നിങ്ങളുടെ ജില്ലകളിലായാലും നമ്മുടെ പ്രത്യേക ഓരോ സ്പോട്ടുകളിലായാലും ഇതിനുള്ള ഹെൽപ്പ് ഡെസ്കുകളും ഹെൽപ്പ് സെൻ്ററുകളും ഒക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സാധനങ്ങൾ എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സംഘാടകരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രവർത്തകരെ ഏൽപ്പിച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇതാണ് നോർമലായിട്ട് എല്ലാത്തരം പ്രകൃതി ദുരന്തങ്ങളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിലുമൊക്കെ നമ്മൾ ചെയ്തു വരുന്നത്. പക്ഷേ ഈയിടെയായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഗവർണിംഗ് ഗവർണിംഗ് ബോഡി ആയിക്കോട്ടെ, അവരുടെ എന്ത് പോസ്റ്റിനടിയിലും ചില കമൻറ്റുകൾ വരുന്നത് വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. അതിപ്പോൾ രാഷ്ട്രീയപരമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സാഹചര്യം നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതാണ് അല്ലേ? ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, ഒരുമിച്ച് നിൽക്കുന്ന നമ്മളെല്ലാം കാണുന്നതാണല്ലോ അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള ചില കമൻറ്റുകൾ വളരെയധികം വേദന ഉണ്ടാക്കും. വേദന ഉണ്ടാക്കുക മാത്രമല്ല, മറ്റു പലരെയും ഇത് മിസ്ലീഡ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതായത് നമ്മൾ ഒരു സഹായം, നമ്മുടെ കയ്യിൽ നിന്നൊരു സഹായം ഒരു പ്രോപ്പർ ചാനലിലൂടെ നമ്മൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ അത് ഫേക്കാണ്, അത് കൊടുക്കരുത്, അതിലെത്തൂല, അത് നിങ്ങൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് ചെല്ലൂല, അല്ലെ അല്ലെങ്കിൽ അതിൻ്റെ വിഹിതം അവിടെ കിട്ടൂല എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ആശങ്ക വരും അല്ലേ? പ്രത്യേകിച്ച് മലയാളികൾക്ക് രണ്ട് പ്രാവശ്യം ഒന്നുകൂടെ ചിന്തിക്കും. അപ്പം അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ഇന്ന് കുറച്ച് പോസ്റ്റുകൾക്കടി വന്ന കമൻറ്റുകളാണ് ഞാൻ വായിക്കുന്നത്. ഇത് പേരൊന്നും ഞാൻ വെക്കുന്നില്ല, പക്ഷെ എന്നാൽ ഇങ്ങനത്തെ കുറേ കമൻറ്റുകൾ നമുക്ക് പല പോസ്റ്റിനടിയിലും കാണാൻ സാധിക്കും. ഫസ്റ്റ് വായിക്കും. ഈ ദുരന്തത്തിന് മുമ്പ് ആ പ്രദേശത്ത് നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നതിന് വയനാട് എം പിക്ക് ഉത്തരവാദിത്വമുണ്ടായിരുന്നു. വയനാട് എം പി മുങ്ങിയിരിക്കുന്നു. Not pray for Wayanad.
സാമ്പത്തികം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കരുത്. സി എം ഫണ്ടിൽ നിന്നും ആരും പൈസ ഇടരുത്, അത് മുഖ്യൻ മുക്കും. പൈസ നേരിട്ട് കൊടുത്താൽ നൂറ് കൂടുതൽ നൂറ് കിട്ടും, അല്ലെങ്കിൽ ഫയൽ നീങ്ങി അവിടെ എത്തുമ്പോൾ അത് എഴുപതാകും, താമസം വരികയും ചെയ്യും. അടുത്ത ദുരന്തം വയനാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്നു. എന്താണ് ഇതിനൊക്കെ ചെയ്യുക? എന്താ ഇതിനൊക്കെ പറയുന്നത്? കാരണം ഇത്രയും വലിയൊരു ദുരിതമുണ്ടായി, നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക സഹായങ്ങളായാലും സാധനങ്ങളൊക്കെ ആയാലും എല്ലാവരും കൊടുക്കുന്നു. പല വ്യാപാരികളും, I repeat, പല വ്യാപാരികളും അവരുടെ കടയിലെ മുഴുവൻ സാധനങ്ങളും എടുത്ത് കൊടുക്കുകയാണ്. കച്ചവടമൊക്കെ പിന്നെ നടക്കും, പക്ഷെ ആദ്യം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നമ്മളോട് എത്തിക്കുക എന്നുള്ളത്. നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ കണ്ടാണ് നൗഷാദ് ഒക്കെ പുള്ളി വീണ്ടും തൻ്റെ കടയിലെ വസ്ത്രങ്ങളെല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട് വയനാട്ടിലെ ആൾക്കാർക്ക് വേണ്ടി. അതുപോലെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് വ്യാപാരികൾ സഹായം ചെയ്യുന്നുണ്ട്. തങ്ങളുടെ പല അതിപ്പോൾ ഫുഡ് വേഴ്സ് ആയിക്കോട്ടെ, ഡ്രസ്സസ് ആയിക്കോട്ടെ, അങ്ങനെ പലതും. വല്ലപ്പോഴും നമ്മൾ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള വ്യാപാരികളെ സമ സമീപിച്ച് വല്ലപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന അത് അവർക്കും നമുക്കും പിന്നെയുള്ള കാലങ്ങളിൽ പല ഉപകാരമായിരിക്കും. അതൊക്കെ ഈ സാഹചര്യത്തിൽ നിന്ന് റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇന്ന് കണ്ട പല വാർത്തകളും എന്താ പറയുക, ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. ഒരു കൊച്ചു കുഞ്ഞ്, അത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയെന്നാണെന്ന് തോന്നുന്നു, ഉമ്മായിക്ക് ഫോൺ വാങ്ങിക്കാൻ കൂട്ടിവെച്ച ചില്ലറ പൈസയുമായി ഈരാറ്റുപേട്ട സോറി കേട്ടോ ഈരാറ്റുപേട്ടയിലെ കളക്ഷൻ നടത്തിയ ഐദിൻ മോൻ എന്ന് പറഞ്ഞിട്ടൊരു ട്രോള് കണ്ടായിരുന്നു. അത് ജസ്റ്റ് നോക്കുമ്പോൾ കറക്റ്റാണ്. ആ കൊച്ചു പയ്യനാണ്, അവനാണ്ട് ആ ഉമ്മയ്ക്ക് ഫോൺ വാങ്ങിക്കാൻ വേണ്ടി കൂട്ടിവെച്ച പൈസ എല്ലാം കൂടെ വീട്ടിലിങ്ങനെ സംസാരിക്കുമല്ലോ നമ്മൾ പല കാര്യങ്ങളും. അപ്പോൾ അതിൽ നിന്ന് കേട്ടിട്ട് അവൻ ഇന്ന് അതുകൊണ്ട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മറ്റു കാര്യങ്ങളും കൊച്ചു കുട്ടികളെ മുൻകൈ എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെയൊന്നും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇങ്ങനെയുള്ള അതായത് നുണപ്രചാരങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കൊടുത്ത് ഒഴിവാക്കാതിരിക്കുക. കാരണം നമുക്ക് നമ്മുടെ ഗവർണിംഗ് ബോഡി ഉണ്ട്, അവർ റൂളിംഗ് ബോഡി ഉണ്ട്, ഒരു പ്രോപ്പർ ചാനൽസ് ഉണ്ട്. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിപ്പം ഈ അവസരത്തിൽ ബി ജെ പി ഭരിച്ചിരുന്നെങ്കിൽ ബി ജെ പി ഗവൺമെൻറ് പറയുന്ന പോലെ നമ്മൾ ചെയ്യണം, കോൺഗ്രസ് ഭരിക്കുന്നെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന പോലെ നമ്മൾ ചെയ്യണം. ഈ ഒരു അവസരത്തിൽ രാഷ്ട്രീയം കൂട്ടിക്കലർത്തി അനാവശ്യമായിട്ടുള്ള സ്പർദ്ധ വളർത്താതിരിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മോഡിഫൈഡ് ജീപ്സ് ഒക്കെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേരെ കൊണ്ടുപോകാനും സാധനങ്ങൾ എത്തിക്കാനും ഒക്കെ. അപ്പോൾ അതിനിടയിൽ ഒരുപാട് കമൻറ്റ് വരുന്നത് കണ്ടു, മോഡിഫൈഡ് വണ്ടി ഇറക്കിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, മോഡിഫൈഡ് വണ്ടി ലീഗലാക്കണം. അത് മെയിനായിട്ട് ഓഫ് റോഡ് ജീപ്സും ഓഫ് റോഡ് വണ്ടികളുമാണ് മെയിനായിട്ട് അവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എല്ലാ മോഡിഫൈഡ് വണ്ടികളും, ഇപ്പം മോഡിഫൈഡ് സിവിക്കോ ഹോണ്ട സിറ്റിയോ അതുപോലെ തന്നെ പോളോയോ അങ്ങനെയൊന്നും നമുക്ക് അതുകൊണ്ട് കൊണ്ട് അവിടെ ഇത് ചെയ്യാൻ പറ്റില്ല. മോഡിഫൈഡ് വണ്ടികൾ ഇപ്പം നമ്മളുടെ ഗവൺമെൻറ് പറയുന്നതനുസരിച്ച് നമുക്കത് മോഡിഫൈ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. പക്ഷേ ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ പണ്ടും കണ്ടുവരുന്നതാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മളുടെ ഈ മോഡിഫൈഡ്, അതായത് four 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 into four, അതായത് off road jeeps off road jeeps ഒക്കെ എല്ലാ അവസരത്തിലും നമുക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ദയവ് ചെയ്ത് അതെങ്കിലും ഒന്ന് ലീഗലൈസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു തീരുമാനം നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോലീസിനെ അവരെ ഹെൽപ്പ് ചെയ്യാൻ കേപ്പബിൾ ഉള്ള ടീംസാണ് അവർ. അതുമല്ല വലിയൊരു വൈൽഡ് ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പ്സിൽ മെമ്പേഴ്സുമാണ് പലരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ജില്ലയിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും മറ്റു പലരെക്കാട്ടിലും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാനും കണക്ട് ചെയ്യാനും ഇവർക്ക് പറ്റുകയും ചെയ്യും. അതുപോലെ ബോച്ചെയൊക്കെ വളരെ പല ഇതുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. സഹായങ്ങളുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുള്ളിയൊക്കെ വിളിക്കാൻ പുള്ളി കുറേ നമ്പറൊക്കെ കൊടുത്ത് ഇന്ന് പോസ്റ്റൊക്കെ കണ്ടിരുന്നു. ഇതൊക്കെ വളരെ <clears throat> എന്താ പറയുന്നത് വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പല നമ്മുടെ പ്രമുഖ സ്ഥാപനങ്ങളും മറ്റും പലതരത്തിലുള്ള എന്താ പറയുന്നത് സഹായമായി ധനസഹായമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെയധികം ഒരു കരുത്ത് വരുന്നതാണ്. കാരണം ഇങ്ങനെ ഒരു ദുരവസ്ഥയിൽ നമ്മൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഓരോ അവസരങ്ങൾ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷെ അതിനിടയിലും ദയവ് ചെയ്ത് ഇങ്ങനത്തെ കുത്തിരിപ്പും മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കുക. പിന്നെന്താണ് പറയാൻ വന്നത്, നമ്മുടെ ഈ വ്യാപാരികളുടെ കാര്യമൊക്കെ പറഞ്ഞല്ലോ അല്ലേ. അവരുടെ വല്ലപ്പോഴൊക്കെ ഷോപ്പിൽ നിന്ന് പോയി സാധനം വാങ്ങിക്കുക, എപ്പോഴും ആമസോണോ ഫ്ലിപ്കാർട്ടോ ഫ്ലിപ്കാർട്ടോ ഒന്നും നമുക്കൊരു സഹായങ്ങളും ചെയ്തു തരുന്നില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മനുഷ്യന് മനുഷ്യൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയും മുമ്പോട്ടുള്ള രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നും ഒരുപാട് പേര് വന്നിട്ട് ന്യൂസ് ചാനലുകളൊക്കെ തങ്ങളുടെ സ്വത്തുവകകളും മറ്റും കാര്യങ്ങളൊക്കെ പോയത് കേട്ട് പറയുന്നത് കേട്ടു. ജീവനാണ്, ജീവനെക്കാട്ടിൽ വലുത് മറ്റൊന്നുമില്ല. ഒരു പോറലും കൂടാതെ തിരിച്ച് കിട്ടിയതിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ പൈസ നമുക്ക് പിന്നായാലും ഉണ്ടാകാം അല്ലേ. പക്ഷേ ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം ഒറ്റയടിക്ക് ഒലിച്ചു പോകുമ്പോൾ അത് നമുക്കാർക്കും താങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ എന്നിരുന്നാലും സഹിക്കുക, ഇതിനോട് പോരാടുക, അതിജീവിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം ഇങ്ങനൊരു അവസരത്തിൽ ഇത് എത്രമാത്രം മുമ്പോട്ട് അല്ലെങ്കിൽ എത്ര സ്റ്റേജ് വരെ മുമ്പോട്ട് പോകുമെന്ന് നമുക്കറിയില്ല. എന്തായാലും വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ അടുത്തുനിൽക്കുന്ന ഹെൽപ്പ് സെൻറ്ററിൻ്റെ ഹെൽപ്പ് സെൻറ്റേഴ്സിൻ്റെയും ഹെൽപ്പ് ഡെസ്കിൻ്റെയൊക്കെ നമ്പർ പരമാവധി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് അത് കറക്റ്റായിട്ടുള്ള വാർത്തകൾ മാത്രം എത്തിക്കുക. തമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്ത വലിയ ഉപകാരമായിരിക്കും. കാരണം വെച്ചാൽ എല്ലാ ജില്ലകളും, വയനാട് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളും സന്നദ്ധമായിട്ട് തങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹ സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ഇവിടുന്നൊക്കെ നമുക്കറിയാമല്ലോ ഇത്രയും ദൂരം നിന്നൊക്കെ ആൾക്കാർ അവിടെ എത്തുമ്പോൾ തന്നെ ഒരു സമയമാകും. പക്ഷെ അതിനെല്ലാം വേണ്ടി അതിനെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ആൾക്കാരിനുള്ള ശ്രമം തുടരുകയാണ്. പല പല ടീംസായിട്ട് ഓരോ സ്ഥലത്തുനിന്നും പോകുന്നുണ്ട്. വളരെ നല്ല കാര്യം. ഇനിയും കൂടുതൽ സഹായം അവർ എത്തിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ വേറൊരു പോസ്റ്റൊക്കെ കണ്ടിരുന്നത് എന്താണ് പറയുന്നത്, ഒരമ്മ തൻ്റെ ഭർത്താവിനോട്, ഒരു ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, ഏതെങ്കിലും പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മൂല കൂട്ടാനുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ റെഡിയാണ്, പറഞ്ഞാൽ മതിയെന്ന്. ഒരമ്മയുടെ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നറിയാം. പക്ഷേ ഈ അവസ്ഥയിലും അതൊക്കെ പറയാൻ കാണിച്ചൊരു മനസ്സ് കേരളത്തിൽ മാത്രം സ്വന്തം. ആ അപ്പോൾ അതും നമ്മൾ അതിജീവിക്കും. ഇത്രയും ഒരു കൂട്ടായ്മയിൽ എല്ലാവരും ഒരുമിച്ച് യൂണിറ്റ് നിൽക്കുമ്പോൾ അതിനെ ചേരി തിരിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രം ആരും വരാതിരിക്കുക പ്ലീസ്. അങ്ങനെയുള്ളവരെ പരമാവധി നമ്മളുടെ ഇടയിൽ നിന്ന് അകറ്റി നിർത്തുക. ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ വേദന മനസ്സിലാക്കി മാറിക്കോളും തനിയെ. എന്തായാലും വയനാടിന് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. രക്ഷപ്പെടുത്താൻ തുടരട്ടെ, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നഷ്ടപ്പെട്ടവരെയും മരണമടഞ്ഞവരെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ കൂടുതലായിട്ട് എന്താ നമുക്കതേ കഴിയുള്ളൂ അല്ലേ, നമുക്ക് അവർക്ക് വേണ്ടി കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല ഇപ്പോൾ. കാണാതായവർ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ, വലിയ പോറലൊന്നും കൂടാതെ. എന്തായാലും നോക്കാം നാളേക്ക് വേണ്ടി. നാളെ ഇനി എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. നാളത്തെ ന്യൂസിന് വേണ്ടി വീണ്ടും കാത്തിരിക്കുന്നു.